നമസ്കാരം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് കണ്ണൂരിലെ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുകയാണ് ബി ജെ പി നോമിനേറ്റഡ് അംഗങ്ങളായി പുതിയ നാല് പേർ രാജ്യസഭയിൽ എത്തും അതിൽ ഒരാളായാണ് സി സദാനന്ദൻ ഉൾപ്പെട്ടിരിക്കുന്നത് അധ്യാപകനും സാമൂഹിക പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണകനും ചിന്തകനുമായ സി സദാനന്ദൻ മാസ്റ്ററെ ആ പട്ടികയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയത് നിലവിൽ അദ്ദേഹം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ നീക്കം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് സി പി എമ്മിന്റെ വധശ്രമത്തെ അതിജീവിച്ച വ്യക്തി കൂടിയാണ് സദാനന്ദൻ മാസ്റ്റർ സി പി എം പ്രവർത്തകർ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിയെടുക്കുകയായിരുന്നു തുടർന്നിങ്ങോട്ട് കൃത്രിമ കാലുകളുമായി ജീവിക്കുകയായിരുന്നു സി സദാനന്ദൻ മാസ്റ്റർ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവച്ചത് അടുത്തിടെയാണ് സി പി എം പ്രവർത്തകരായ എട്ടു പ്രതികൾക്ക് ഏഴ് വർഷത്തെ കഠിന തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരുന്നത് വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഉത്തരവ് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അപ്പീലിൽ ശിക്ഷാവിധി ശരിവച്ചത് പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകണം എന്നാവശ്യപ്പെട്ട് സർക്കാർ അപ്പീൽ നൽകിയിരുന്നില്ല കൃത്യത്തിന്റെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ പ്രതികൾക്കുള്ള ഏഴ് വർഷത്തെ ശിക്ഷ കുറഞ്ഞു പോയി എന്ന് കോടതി നിരീക്ഷിച്ചു രണ്ടു കാലം നഷ്ടപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് നൽകേണ്ടത് ഉചിതമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു പ്രതികളുടെ ശിക്ഷ കുറയ്ക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഭാവിയിൽ സമാന കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുമെന്നും ഉത്തരവിൽ ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ജനുവരി ഇരുപത്തി അഞ്ചിന് രാത്രിയിലാണ് ആർ എസ് എസ് ജില്ലാ സഹകാരി വാഹകായിരുന്ന സദാനന്ദൻ മാസ്റ്ററെ സി പി എം പ്രാദേശിക നേതാക്കളടങ്ങിയ സംഘം ആക്രമിച്ചത് സദാനന്ദൻ മാസ്റ്റർക്കൊപ്പം മുൻ വിദേശകാര്യ സെക്രട്ടറി ശ്രീലിംഗ്ല ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉജ്ജ്വൽ നിഗം കേരളത്തിലെ അധ്യാപകൻ സി സദാനന്ദൻ മാസ്റ്റർ ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു മുൻ വിദേശകാര്യ സെക്രട്ടറിയും അമേരിക്ക ബംഗ്ലാദേശ് തായ്ലൻഡ് എന്നിവിടങ്ങളിലെ മുൻ അംബാസിഡറുമാണ് ശ്രീംഗ്ല രണ്ടായിരത്തി ഇരുപത്തി ഇന്ത്യയുടെ ജി പ്രസിഡൻസിയുടെ ചീഫ് കോർഡിനേറ്ററായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് മുംബൈ ഭീകരാക്രമണ കേസിൽ സർക്കാർ അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ച ഉജ്വൽ നിഗം നിയമവൃത്തങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ മീനാക്ഷി ജെയിൻ അറിയപ്പെടുന്ന ഒരു ചരിത്രകാര്യം ഡൽഹി സർവകലാശാലയിലെ ഗാർഗി കോളേജിലെ മുൻ ചരിത്ര അസോസിയേറ്റ പ്രൊഫസറും ആണ്